ഹലോ ഗായ്സ്, നമ്മളിന്നൊരു കുക്കിംഗ് വ്ലോഗായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിന്ന് ആട്ടിൻ്റെ കാല് വെച്ചാണ് സൂപ്പാണ് ഉണ്ടാക്കുന്നത്. ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ അപ്പച്ചി. ആള് ഇപ്പോൾ വരും, വെയിറ്റ് ചെയ്യും.
ഹലോ ഗൈസ്, നമ്മൾ ആട്ടുകാൽ സൂപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഗൈസ്, നമ്മൾ ആട്ടുകാൽ സൂപ്പ്, അതിനായി നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ച് നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഇനി അതിനകത്ത് കുറച്ച് ഉള്ളി,
പിന്നെ ഇച്ചിരി ഉള്ളി,
ഇഞ്ചി കുറച്ച് കഷ്ണം ഇഞ്ചി ചേർത്ത് ചതയ്ക്കാൻ കല്ലെടുക്കട്ടെ.
ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ആണ്. ഇഞ്ചി നമ്മൾ ചതച്ചെടുക്കും. നമ്മൾ ഇഞ്ചി ചതയ്ക്കാൻ പോവാണ്.
ഇത് ഇഞ്ചി
നമ്മൾ ചതച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് ചതച്ചിട്ട്
അടുത്ത
നമുക്ക് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതയ്ക്കുന്നു.
ഉള്ളി ചതയ്ക്കാൻ പോവാ. ഇതെല്ലാം ഇത് ചൂടായ എണ്ണയിൽ ഗൈസ്
ചൂടായ എണ്ണയിലിടുന്നു. ആട്ടുകാൽ
ഇടണം.
സൂപ്പ് ഉണ്ടാക്കാനാണ്.
ആട്ടിൻ്റെ കാല് വെച്ച്
ആട്ടിൻ്റെ കാലല്ല, ആട്ടുകാൽ സൂപ്പ്.
ആട്ടുകാൽ സൂപ്പ് ഇതിങ്ങനെ ഇട്ട് എല്ലാം ചതയ്ക്കണമെന്നില്ല, രണ്ടും കുറച്ച് ഉള്ളി ചതച്ചിട്ട് ഇനി നമ്മൾ വെളുത്തുള്ളിയാണ് ചതയ്ക്കുന്നത്.
കുറച്ച് ചതച്ചാൽ മതി.
വെളുത്തുള്ളിയാണ് ഗൈസ്.
അപ്പൊക്കെ അത്യാവശ്യം കുക്കറിന് കുക്കിംഗ് ആണെന്ന് പറയുന്നല്ലോ.
അപ്പം നമ്മൾ കുക്കർ ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിനകത്ത് കറിവേപ്പില, ഇഞ്ചി ചതച്ചതും ഉള്ളി, ചെറിയ ഉള്ളിയും കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇട്ട് നമ്മൾ ചതച്ചിട്ടിട്ടുണ്ട്.
ചൂടായത് എണ്ണയ്ക്കകത്ത്
നമ്മൾ ഇളക്കി ഒന്ന് മൂപ്പിക്കുകയാണ് ഗൈസ്.
നമ്മൾ ഈ പച്ച മണം പോകാൻ വേണ്ടിയിട്ട്,
പച്ച മണം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ
പച്ച മണം പോകാൻ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി
കൊടുക്കുകയാണ്, ഇളക്കി കൊടുക്കുകയാണ്
കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ ആട്ടുകാൽ
ഗൈസ്. ഇതാണ് ആട്ടുകാൽ ഗൈസ്. ആട്ടിൻ്റെ കാലല്ല, എനിക്ക് തെറ്റിപ്പോയത്. ഇതാണ് ഉണ്ടാക്കുന്നത് നമ്മൾ ആട്ടുകാൽ സൂപ്പ്. ആട്ടിൻ്റെ കാലല്ല കേട്ടോ, ആട്ടുകാൽ ഇതാണ്.
സൂപ്പ്. ആട്ടുകാൽ
ഇതായി ഇട്ടിട്ടുണ്ട്.
ഈ പച്ച മണം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കുക്കറിലിട്ട് എണ്ണയിലിട്ടൊന്ന് ഇളക്കി
അതെ,
എടുക്കുന്നു.
ഗൈസ്, നമ്മളത് മുഴുവനും തട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ മുഴുവനും തട്ടി നല്ല ഇളക്കി അങ്ങ് ഇളക്കുവാണ്, പച്ചമണം മാറാൻ വേണ്ടിയിട്ടല്ലേ.
പച്ചമണം മാറാൻ വേണ്ടി.
ഇനി നമ്മൾ ഇച്ചിരി മസാല.
ഒരെണ്ണം കൂടെ ഉണ്ടാക്കാൻ അരിയും മസാലയൊക്കെ.
ഗൈസ്, നമ്മൾ
നോക്കടേ, ഇതിനകത്ത് ജീരകം, ചെറിയ ജീരകം, കറി മസാല, കുരുമുളക്, ഇത്ര സാധനം ഇതിൽ ചേർക്കാനുള്ളതാണ്.
ജീരകം, ചെറിയ ജീരകം, ഇത്ര സാധനങ്ങൾ മസാലയായിട്ട് അത് ചേർത്തിട്ടുണ്ട്.
ഇത് ചേർക്കാൻ, ഇത് ചേർത്ത്
ഇനി നല്ല ഇളക്കി യോജിപ്പിക്കുവാണ്.
നല്ല മണം വരുന്നില്ലേ?
നല്ല മണം വരുന്നുണ്ട്. നമ്മൾ ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി നല്ല ഇളക്കി ഇളക്കി യോജിപ്പിക്കും. ആ മസാല തട്ടിയപ്പോൾ നല്ല മണമാണ് ഗൈസ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ചെയ്ത് നോക്കുക.
ഇത് സന്ധിവാതം, കാലുമുട്ട് വേദന, കാല് ശരീരവേദന, ഇതിനൊക്കെ നല്ലതാണിത്.
അതെ ഗൈസ്, ഇതെല്ലാം നമുക്ക് എല്ലാത്തിനും ഉപകാരമുള്ള സൂപ്പാണ്.
ശരീരവേദനയ്ക്കൊക്കെ.
അതെ
വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഗൈസ്, ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് 1 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് ആയി വരാം. കണ്ടോ, 1 ലിറ്റർ വെള്ളമുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ, നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കണം അല്ലേ?
ഇളക്കണം, നല്ല ഇളക്കി. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ഇത് വേവും.
ഈ
5 വിസിൽ കേൾക്കുന്നത് വരെ വേകണം.
ഗൈസ് 5 വിസിൽ കേൾക്കുന്നത് വരെ വേവണം. ഗൈസ്, 1 ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി ഇനി നമ്മൾ ഇതാ അടച്ചു വെക്കും.
ഇനി നമ്മൾ കുക്കറിൽ അടയ്ക്കുന്നത്.
5 വിസിൽ കേട്ടതിന് ശേഷം ഇത് ഇതാക്കും.
നമ്മളിത് അടച്ച് മൂടി വെച്ച്
നമ്മൾ മൂടി വെക്കുവാണ്. ഇനി 5 വിസിൽ കേൾക്കണം അല്ലേ?
5 വിസിൽ കേൾക്കണം.
അപ്പം നമുക്ക് 5 വിസിൽ കേട്ടിട്ട് കാണാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ തീ ഓഫാക്കാൻ പോണ. നമ്മൾ വിസിൽ കേട്ടിട്ടുണ്ട്. കണ്ടോ ഗൈസ്? ആ ഗൈസ്, നല്ല മണമാണ് ഗൈസ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ വേദനകൾക്കും നല്ലൊരു മരുന്നാണ് ഈ സൂപ്പ്, ആട്ടുകാൽ സൂപ്പ് ഗൈസ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ബൈ, അസ്സലാമു അലൈക്കും.